നമ്മുടെ ആശാന്റെ വക എന്തോ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് ആഷികക്ക്. ഓക്കെ, ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഇപ്പൊ കളരിയിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലജിച്ചേട്ടൻ. നമ്മുടെ വടി കറക്കുന്ന ആളാണ് നമ്മുടെ ലെനിൻ ചേട്ടൻ. ഇത് വാസുദേവ് ചേട്ടൻ്റെ പേരെനിക്കറിയില്ല. ഇത് ആഷിക. അയ്യോ, സബിൻ വിളിക്കണുണ്ടല്ലോ.
മനസ്സിലായി.
പിന്നെ സബിൻ വിളിച്ചതാണ് അല്ലേ? സബിൻ പാലക്കാടാണെന്ന് പറഞ്ഞു. അപ്പൊ സബിന് ആ നമ്മളെന്തിനാ ഇവിടെ വന്നേക്കണേന്ന് പറ.
പാലക്കാട് ഞങ്ങൾക്ക് ഇവിടെ നമ്മൾ ഇവിടെ വന്നേക്കണത് നമ്മുടെ ആഷിമുവിൻ്റെ birthday ആണ്. അപ്പോൾ അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയത്.
അതെ.
അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിട്ട് പോകാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ ഞങ്ങളെ ഗുരുനാഥനും കൂടി എത്താനുണ്ട്.
അതെ, ഗുരുനാഥനാണ് നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പറ്റിച്ചത്.
എത്തിക്കഴിഞ്ഞാൽ
6:45-ന് വരാൻ പറഞ്ഞിട്ട് ഇപ്പൊ 10 മിനിറ്റ് കാ മണിക്കൂർ മുക്കാ മണിക്കൂർ എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ച് ഇവിടെ വെച്ചേക്കണേണ്. എല്ലാവരും ദേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ അനിയത്തിയുടെ birthday ആണ് ഇന്ന്.
അപ്പോൾ happy birthday with advance Ashiva.
Ashika.
Advance അല്ല,
Advance അല്ല, കഴിഞ്ഞ്. ആ, അപ്പൊ നമ്മൾ ബർത്ത്ഡേയുടെ കേക്ക് മുറിക്കാൻ വേണ്ടി കളരിയിൽ കേക്ക് മുറിച്ചില്ല, വീട്ടിൽ മാത്രം മുറിച്ചുള്ളൂ. അപ്പൊ കളരിയിൽ വന്നിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ദേ ഞങ്ങൾ വന്നേക്കണേ. ഇവിടെ എല്ലാവരെയും വിളിച്ച് നമ്മൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ മിക്കവരും ഇവിടെ ഇല്ല. സബിനൊക്കെ പാലക്കാടാണ്. പിന്നെ കുറച്ച് ചേച്ചി, ഒരു ചേച്ചി ബാംഗ്ലൂർ പോയേക്കണേണ്. അങ്ങനെ പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ മിക്കവരെയും പ്രതീക്ഷിക്കണ്ട. എന്നിരുന്നാലും കളരിയിൽ വന്നൊരു കേക്ക് മുറിക്കണമല്ലോ, അത് നമ്മുടെ സന്തോഷമല്ലേ, അതുകൊണ്ട് വന്നേക്കാണ്. എന്താണ് പറയാനുള്ള?
ഒന്നുമില്ല.
ഒന്നും പറയാനില്ല.
പറയുക എന്തെങ്കിലും. ഞങ്ങൾ ചുവടുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പോൾ കോമ്പറ്റീഷൻ സെപ്റ്റംബർ 28-ാം തീയതിയാണ്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ചുവടുകളൊക്കെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ ആശാനാണ്, ചെറിയൊരു ആശാൻ.
ചെറിയൊരു ആശാനാ. അത് ഞാൻ പൊക്കം പറഞ്ഞുകൊണ്ട് പറഞ്ഞായിരിക്കുമല്ലേ?
ലജുചേട്ടനെ കണ്ട്, അങ്ങനെയല്ല, ലജുചേട്ടനെ കണ്ട് പരിചയം ഉണ്ടാവൂലേ? നമ്മുടെ മാക്കനായി അവിടെ ഉള്ളതാണ്, എല്ലാവർക്കും അറിയായിരിക്കും ലജുചേട്ടനല്ലേ?
അറിയാൻ പറ്റില്ല.
ലജുചേട്ടനെ അറിയാവുന്നവര് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ. അതിൻ്റെ ഇടയിൽ ഇന്ന് വിനായക ചതുർത്ഥിയായിട്ട് നമ്മളെ പറ്റിച്ച് ലജുചേട്ടൻ മോദകവും ലഡ്ഡും പിന്നെ ഈ പ്രസാദമൊക്കെ കഴിക്കാനായിട്ട് നൈസായിട്ട് ഞങ്ങളെ പറ്റിച്ച് പോയി. നമ്മളത് അറിഞ്ഞില്ല, നമ്മളിവിടെ ലെനിൻ ചേട്ടനായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മളെ പറ്റിച്ച് നൈസായിട്ട് പോയത് എല്ലാം ഒറ്റക്ക് പോയി വന്ന് കഴിച്ച് ഇവിടെ നിൽക്കണ കണ്ടില്ലേ? കള്ളനാണ് ഗൈസ്, കള്ളൻ. ഒരു ആളെനിക്ക് കമന്റ് ഇട്ടായിരുന്നു, പൂത്തറയൊന്നും ആരെയും എടുത്ത് വീഡിയോ എടുത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്ക് ലെനിൻ ചേട്ടനോട് തന്നെ ചോദിക്കാം. ലെനിൻ ചേട്ടാ, ഒരാൾ എന്നോട് എൻ്റെ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്ത് പൂത്തറ ഒന്നും ആരെയും കാണിക്കാൻ പാടില്ല കുട്ടി എന്ന് പറഞ്ഞിട്ട്, അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ. ഉം, ഉം, ഉം.
പൂത്തറ നമ്മൾ വീഡിയോ എടുത്ത് ഇടാൻ പാടില്ല എന്നുണ്ടോ?
സൂപ്പറായിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള വശങ്ങളെല്ലാം അന്ന് അനാമിക കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പൂത്തറ എടുത്ത് ഇടാൻ പാടില്ല എന്നില്ല, ഇടാം.
ഇല്ല.
ആർക്കും
അപ്പൊ ഒരാൾ പറഞ്ഞാണ് പൂത്തറയൊന്നും അങ്ങനെ എടുത്തിടാൻ പാടില്ല കുട്ടി വീഡിയോയില്. നമ്മളിപ്പോ അമ്പലത്തിലെ വിഗ്രഹങ്ങളൊന്നും നമ്മ വീഡിയോയിൽ എടുത്തിടാറില്ലല്ലോ, പക്ഷെ ഇപ്പൊ ആളുകളൊക്കെ എടുത്തിടാറുണ്ട്.
ആ ആ ആ ആ അത് അദ്ദേഹത്തിന്റെ അറിവായിരിക്കുമല്ലോ നമ്മളോട് പറഞ്ഞത്.
അപ്പൊ അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
പക്ഷെ ശരിക്കും ഇടുന്നതിന് തെറ്റില്ല.
തെറ്റില്ല. ഓക്കെ, അപ്പൊ ഇടുന്നതിൽ തെറ്റില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. നല്ല ബുദ്ധി വിവരമൊക്കെ ഉള്ള ഒരാളടുത്താണ് ഞാൻ ചോദിച്ചേക്കണ കേട്ടാ. ഓക്കെ.
കറക്റ്റ് 6:45
ഏ സാമിച്ചേട്ട കള്ളം പറയല്ലോ. കൊറേ നേരം കാത്തിരുന്നതിന് ശേഷം നമ്മുടെ കളരിയാശാൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, സാമിച്ചേട്ടൻ ഇപ്പോഴാണ് എത്തിയേക്കുന്നത്.
അവിടെ വെക്കല്ലേ, നിലത്ത് വെക്കല്ലേ.
ഒരു ഹായ് പറഞ്ഞേ സാമിച്ചേട്ടാ.
ഹായ്.
ഇത്ര നേരം കഴിഞ്ഞിട്ട് ഇപ്പോഴെത്തണം കേട്ടോ. മുറിക്കാനില്ലേ?
ഇവിടെ നിന്ന് എടുത്താൽ മതി, അങ്ങനെ അടുത്തുള്ളത്.
കേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ്. ക്ലാരിറ്റി കുറവായിരിക്കും കേട്ടോ.
അപ്പൊ നമ്മള് നമ്മുടെ ആഷിമോന്റെ birthday ആഘോഷിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് കേക്ക് പുറത്തേക്ക് എടുത്ത് അത് ദീപമൊക്കെ തെളിയിച്ച് നമുക്ക് മുറിക്കാനുള്ള
ആ ഹാപ്പി birthday to you പറ, എല്ലാരും പറ, കൈയടിക്ക്.
അത് കട്ട് ചെയ്യുമ്പോൾ മതി.
കൈയടിക്കണം.
അല്ല, ഇത് മാറ്റണോ?
Happy birthday Ashi.
വേണ്ടല്ലേ? ഇതാണ് ട്ടോ നമ്മുടെ കേക്ക്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേക്കാരി. ഹായ് പറഞ്ഞ്.
ഹായ്, ഒരു
ഹായ്.
അപ്പൊ
മൈൻഡില്ല.
അതെ, കൃഷ്ണദേവൻ കൊണ്ട് വാ.
ഞാൻ രണ്ട്
ആശാന് കൊടുക്കണം.
ഗുരുക്കൾക്ക് കൊടുക്കാണ് ഗൈസ്.
ഞാൻ കളിച്ചു കൊടുക്കല്ലേ, വേറെ കൊടുത്താ മതി.
അതെ, എനിക്ക് കേക്ക് വേണമെന്ന്.
അത് തന്നെ. നീ എന്താ?
ആ, ഇവിടെ വന്ന് ഞാൻ സൂത്രം കാണിച്ചു തരാം. സൂത്രം കാണിച്ചു തരാം. അടിക്കും.
അതെ, സൂപ്പർ.
യെസ്.
അത് നീ കൈ പിടിച്ചോ.
അതിന്
എന്നിട്ട് അടുത്ത ആൾക്ക്.
അടുത്താളെ അപ്പുറത്ത് മുറിക്കാം.
യെസ്, എല്ലാവർക്കും അവനോട് കുഞ്ഞിനോട്
അവനോടുക്ക്.
പിടിക്കണം, പിടിക്കണം, പിടിക്കണം.
പിടിക്കണം, പിടിക്കണം, ചാടി പിടിക്കണം.
എടാ, അവക്കൊരു ബോധമില്ലാത്ത നീ പിടിക്ക്.
ഇവിടെ നിന്ന് മുറിക്ക്, ഇവിടെ നിന്ന് മുറിക്ക്, ഇവിടെ നിന്ന് മുറിക്ക്.
അത് തന്നെ.
ആ,
പൊളിച്ചു.
യെസ്. അപ്പോൾ ആഷിയുടെ പറഞ്ഞിട്ട് ഞാനൊരു കേക്ക് എടുത്തു.
Thank you.
അതെ. ആ ഇല്ല, ഇല്ല, കൊടു. നമ്മുടെ ആശാന്റെ വക എന്തോ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആഷികക്ക്.
എന്തോ വലിയ സ്വർണ്ണം.
ഇത് നമ്മുടെ കാര്യത്തിനാണ് കേട്ടോ.
ഓക്കെ.
ഇന്ന് അവളുടെ പിറന്നാള്.
ആ
എന്താ അവളൊരു കൂടുതൽ
എനിക്ക് ആരും വരില്ല, ഞാൻ വീട്ടിൽ പോകും. ഇതുപോലെ നേരം
അത് ശരിയാണ്, അത് ശരിയാണ് കേട്ടോ.
അല്ല, പക്ഷെ വേറെ വരുന്നുണ്ട്. ഈ ആരുമില്ലെങ്കിലും വിളക്കത്തിച്ചിരുന്നോണം കളരിയിൽ. അതാണ് എന്റെ
അതെ, കളരിയിലൊന്ന് വിളക്ക് കത്തിക്കണം അല്ലേ?
വിളക്ക് കത്തിക്കണം. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉടനടി ചെയ്യേണ്ട ഒറ്റ വർക്ക് കളരിയിൽ വന്ന് വന്നിച്ച്, കളരിയിൽ വന്ന് കൃത്യമായിട്ട് വിളക്കും കത്തിച്ച് നമ്മൾ മറ്റുള്ള ദേവതകളെയൊക്കെ പൂജിക്കേണ്ട ഒരു സിസ്റ്റമാണ്. എന്നിട്ട് വരുന്നവരെ കൃത്യമായിട്ട് വന്നി
നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് സാംചേട്ടൻ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ആരും കളരിയൊന്നും ചെയ്തില്ല, എല്ലാവരും മടി പിടിച്ച് നിൽക്കണ. കേക്കൊക്കെ കഴിച്ച്
കളരിക്ക് പിന്നെ വിനായക ചതുർത്ഥിയുടെ
കൃഷ്ണദേവ ദക്ഷിണ വെച്ചാ
വിനായക ചതുർത്ഥിയും കൂടെയാണ്, അറിയാലോ.
ആണ്. അപ്പൊ ഇന്ന് ഒരു ചടങ്ങ് കൂടിയൊക്കെ ഉണ്ടായിരുന്നു കളരിയിൽ.
യെസ്. അപ്പൊ ശരി, ബായ് ബായ് പറഞ്ഞ.
ബൈ.